ഇന്ത്യയിൽ ആതുര സേവനത്തിനായി വന്ന അയർലൻഡുകാരിയായ എയ്മി കാർമൈക്കിളിൻ്റെ കേൾക്കാത്ത പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. അവളുടെ കണ്ണുകളുടെ നിറം തവിട്ട് നിറമായിരുന്നു. അതായിരുന്നു അവളുടെ പ്രശ്നം. ഐറിഷ് പെൺകുട്ടികളെപ്പോലെ അവൾക്കും നീല നിറത്തിലുള്ള കണ്ണുകൾ വേണമെന്നവൾ പ്രാർത്ഥിച്ചു. തവിട്ട് നിറമുള്ള കണ്ണുകളുമായി നീലക്കണ്ണുകളുള്ള സുഹൃത്തുക്കളോട് കൂടെ കൂട്ടുകൂടുമ്പോൾ അവൾ വ്യത്യസ്തയായി നിന്നു. അവൾക്കും വേണം നീലക്കണ്ണുകൾ. അവൾ എന്നും കിടക്കാൻ നേരം പ്രാർത്ഥിക്കും നീലക്കണ്ണുകൾക്കായി. എന്നിട്ട് അവൾ രാവിലെ കണ്ണാടിയിൽ നോക്കും. പക്ഷേ നിരാശയായിരുന്നു ഫലം. പിന്നീട് അവൾ ദൈവവിളി അനുസരിച്ച് ഇന്ത്യയിലെ ഡോണാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യയിലെ ആരാധനാലയങ്ങളിൽ ദേവദാസി സമ്പ്രദായം നിലവിലിരുന്ന കാലം. പെൺകുട്ടികൾ ആലയദാസിമാരായി അടിമകളെപ്പോലെ കഴിയേണ്ട സാഹചര്യം. പ്രീണ എന്ന ഒരു പെൺകുട്ടിയെ എയ്മി ആദ്യം രക്ഷിച്ചു. പിന്നീട് അങ്ങോട്ട് നൂറുകണക്കിന് പെൺകുട്ടികളെ എയ്മി രക്ഷിച്ച് പുനരധിവസിപ്പിച്ചു. എയ്മി അവളുടെ ചർമ്മത്തിൻ്റെ വെളുത്ത നിറത്തെ മാറ്റിയെടുത്തു. ഇന്ത്യക്കാരെ പോലെ വസ്ത്രം ധരിച്ചു. അവളുടെ നോട്ടത്തിലും വേഷത്തിലും എയ്മി ഒരു ഇന്ത്യക്കാരിയായി. അന്നേരമാണ് അവളുടെ കേൾക്കാത്ത പ്രാർത്ഥനയുടെ പുറകിലുള്ള ദൈവിക രഹസ്യം അവൾ മനസ്സിലാക്കിയത്. അന്നവൾ പ്രാർത്ഥിച്ചതുപോലെ നീലക്കണ്ണുകൾ അവൾക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ വന്നാൽ അവളുടെ കണ്ണുകളുടെ നിറം അവൾക്ക് ഒരു തടസ്സമായനെ. അവളുടെ തവിട്ട് നിറമുള്ള കണ്ണുകൾ ഇന്ത്യൻ പെൺകുട്ടികളുടെ തവിട്ട് നിറമുള്ള കണ്ണുകളുമായി സാമ്യമായിരുന്നു. 1867 ജനിച്ച എയ്മി 1895 28-ാം വയസ്സിൽ ഇന്ത്യയിൽ വന്നു. അവൾ പിന്നെ ഒരിക്കൽ പോലും ഇന്ത്യ വിട്ടില്ല. 1951 83-ാം വയസ്സിൽ ഇന്ത്യയിൽ തന്നെ മരിച്ചു. നമ്മുടെയും ജീവിതത്തിലേക്ക് നോക്കിയാൽ അനേകം ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. എന്തിനാണ് നമ്മെ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിലൂടെ ദൈവം കടത്തിവിടുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കുട്ടികൾ വ്യത്യസ്തമായ ചില അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ പല പ്രാർത്ഥനകളും ഇപ്പോഴും ഉത്തരം കിട്ടാത്തതായി അവശേഷിക്കുന്നതിൻ്റെ കാരണം നമുക്കറിയാമോ? ഒന്നറിയുക, ദൈവിക ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നതിനല്ലാത്തതായി ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മെ കുത്തുന്ന മുള്ളുകളും പൊട്ടക്കിണറുകളും കാരാഗ്രഹങ്ങളും വേദനകളും ചില ശാരീരിക അവസ്ഥകൾ പോലും ദൈവത്തിന് തന്നെ നിർണയങ്ങൾ പൂർത്തീകരിക്കുവാൻ ആവശ്യമായതാണ്. ആ ക്രൂശും വളരെ ആവശ്യമാണ്. നാം അതിപ്പോൾ അറിയുന്നില്ലെങ്കിലും അതിനെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയണം. ഉത്തരം ലഭിക്കാത്ത ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഭാവിയിലേക്കുള്ള ദൈവിക മഹത്വത്തിനായി ദൈവം സ്വരൂപിച്ചു വച്ചിരിക്കുകയാണ്. അതുവരെ നാം കർത്താവിൽ ആശ്രയിക്കണം, കർത്താവിൽ നിലനിൽക്കണം, വിശ്വാസത്തിൽ തളരാതെ മുന്നേറണം.
ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, എന്തിനായിരിക്കും കുറേയേറെ പേർ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയതെന്ന്. അതിനുമൊരു ദൈവിക ലക്ഷ്യമുണ്ട്. അത് ദൈവം വെളിപ്പെടുത്തും. നഷ്ടമായതിനെ ഓർത്ത് ഒത്തിരി നന്ദി പറയണം. മറുപടി ലഭിക്കാത്ത പ്രാർത്ഥനയോർത്ത് അതിലേറെ നന്ദി പറയണം. അതിന് മറുപടി വെളിപ്പെടുമ്പോൾ അതിലൊരു ദൈവിക മഹത്വവും കൂടെ വെളിപ്പെടും. നിന്റെ മേൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ ഒരു ദൈവിക പദ്ധതിയുണ്ട്. മറ്റാർക്കുമില്ലാത്ത വ്യത്യസ്തതകൾ, മറ്റാർക്കുമില്ലാത്ത ശുശ്രൂഷകൾ വെളിപ്പെടുവാനാണ്. മറ്റാർക്കുമില്ലാത്ത പ്രതികൂലങ്ങൾ, മറ്റാർക്കും ഇല്ലാത്ത അനുഗ്രഹങ്ങൾക്കായി ദൈവം അനുവദിച്ചിരിക്കുന്നതാണ്. മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും.
വ്യസനപുത്രനായിരുന്ന ഒരു യബ്ബേസിന്റെ അതിരുകൾ വിശാലമാക്കിയോ ഇസഹാക്കിനായി ആട്ടുകൊറ്റനെ കരുതിയോൻ എനിക്കായി കരുതാതിരിക്കുമോ?